ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾക്ക് ഇന്നൊരു എളുപ്പത്തിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കാം. ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട ഇത് ഉണ്ടാക്കാനായിട്ട്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. വിഷുവൊക്കെ വരുമല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾക്ക് അരിപ്പൊടി വേണം ഇതിന്, പിന്നെ മൈദ വേണം. ഇതിൻ്റെ മെഷർമെൻ്റ് ഒക്കെ താഴെ കൊടുത്ത അളവിൽ തന്നെ ഫോളോ ചെയ്യുക.
പിന്നെ
ഏലക്കാപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ വെല്ലം ഒന്ന് പാവ് കാച്ചി എടുക്കണം. അത് നമ്മൾക്ക് ഈ മാവിലോട്ട് ഒഴിക്കുക. ഇത്തിരി ചൂടുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇനി നമ്മൾക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. ഇതൊന്ന് അരച്ചതിന് ശേഷം നമ്മൾക്ക് കുറച്ചുകൂടെ വെള്ളം ചേർക്കുക. ഒരു കാൽ കപ്പോളം വെള്ളം ചേർത്തിട്ട് നമ്മൾക്ക് പിന്നെ ഒന്ന് ബാറ്റർ പോലെ ആക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഈ മാവിലോട്ട് നമ്മൾക്ക് തേങ്ങ ചിരവിയത് ചേർക്കണം. തേങ്ങ കൊത്ത് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ അരക്കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഉപ്പ് ആവശ്യത്തിന് ചേർക്കുക. പിന്നെ സോഡ ചേർക്കുന്നുണ്ട്, ബേക്കിംഗ് സോഡ, എള്ള് ചേർക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മാവ് നന്നായിട്ട് മിക്സ് ചെയ്ത ഉടനെ തന്നെ നമ്മൾക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യിലോ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എണ്ണ തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം പാനിൽ വെച്ചിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച ഒരു ഉടനെ തന്നെ നമ്മൾക്കിങ്ങനെ മറിച്ചിടണം. മാവ് മുകളിലത്തെ മാവ് വറ്റുന്നതിന് മുന്നേ മറിച്ചിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ നല്ല പൊങ്ങി നല്ല ഉരുണ്ട പോലെ വരും. നല്ല ഷേപ്പിൽ തന്നെ കിട്ടും. അപ്പോൾ ഇതേ എല്ലാം നല്ലതായിട്ട് ഷേപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇനി രണ്ട് സൈഡും നന്നായിട്ട് ചുവന്ന് കഴിയുമ്പോൾ നമുക്കിതിൽ നിന്ന് കോരിയെടുക്കാം. അത്രയേ ഉള്ളൂ, നമ്മുടെ ഈസി ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. ഈ വിഷുവിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നല്ല സോഫ്റ്റാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം അല്ലേ, അപ്പോൾ പിന്നെ നമ്മൾക്ക് ഒരുപാട് ടൈമൊന്നും വേണ്ട ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയതിന് ശേഷം അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഒരുപാട് thanks. Bye bye.